ഹായ്, ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ജോലി വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഓരോ ജില്ലയിലെയും ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരം ജില്ലയിലെ ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായം 35, ശമ്പളം 21,000 മുതൽ 25,000 രൂപ വരെ. തുടക്കക്കാർക്ക് 18,000 മുതൽ 21,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9372599889. തിരുവനന്തപുരത്ത് തന്നെ വർക്കലയിലേക്ക് സെയിൽസ് മാനേജറെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ. പ്രായപരിധി 25 മുതൽ 40 വയസ്സ് വരെ. യോഗ്യത ഡിഗ്രി. വിളിക്കേണ്ട നമ്പർ 9447156033. ധനകാര്യ സ്ഥാപനത്തിലേക്ക് financial consultants, sales managers, business managers എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7025327886. ഓൺലൈൻ ടാക്സി കമ്പനിയിലേക്ക് marketing executive, driver, demo executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7902371101. അടുത്തത് കോട്ടയം സാനിറ്ററി വെയർ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 32,000 രൂപ മുതൽ. വിളിക്കുക 8089036764. എറണാകുളത്ത് ദർശന സൂപ്പർ മാർക്കറ്റിലേക്ക് വനിതകളെ ബില്ലിങ്ങിനായിട്ട് വിളിച്ചിട്ടുണ്ട്. സെയിൽസിലേക്കും ഡ്രൈവറായിട്ടും ബോയ്സിനെയാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പളം 15,000 രൂപ മുതൽ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9562121110. അടുത്തത് ബാലരമയിൽ ആർട്ടിസ്റ്റ് ആവാം. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത പേജുകളുടെ ലേ ഔട്ട്, കളറിങ്, ഗ്രാഫിക് ജോലികളിൽ കഴിവുണ്ടായിരിക്കണം. ഫൈൻ ആർട്സ് ബിരുദമോ കമ്പ്യൂട്ടർ ഗ്രാഫിക് രംഗത്ത് മുൻപരിചയമോ അഭികാമ്യം. പ്രായപരിധി 30 വയസ്സ്. ബയോഡേറ്റ സഹിതമുള്ള അപേക്ഷ സ്വയം ചെയ്ത ചിത്രങ്ങളോ ഡിസൈൻ വർക്കുകളോ സഹിതം 10 ദിവസത്തിനകം അയക്കുക. നിയമനം കരാർ അടിസ്ഥാനത്തിൽ കോട്ടയത്തായിരിക്കും. അയക്കേണ്ട വിലാസം: Human Resources Division, MM Publications Limited, PB number 226, Kottayam 686001. Mail ID കൊടുത്തിട്ടുണ്ട്, അതിലേക്കും അയക്കാവുന്നതാണ്. എത്രയും വേഗം താല്പര്യമുള്ളവർ അയക്കുക. ആലപ്പുഴയിൽ സ്വിഫ്റ്റ് വണ്ടി ഹൗസ് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 33,000 രൂപ. ഡ്യൂട്ടി 9 to 6 ആണ്. പ്രായം 56 വയസ്സ് വരെ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9946189789. കോഴിക്കോട് ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 18,000 രൂപ വരെ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. മുൻപരിചയം വേണം. വിളിക്കേണ്ട നമ്പർ 9895227766.
ബാംഗ്ലൂരിൽ വീട്ടുജോലികൾ ചെയ്യുന്നതിനും രണ്ട് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിനും 40-നും 55-നും മധ്യേ പ്രായമുള്ള സ്ത്രീയെ ജോലിക്ക് ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ. വിളിക്കുക 9886192899. കാക്കനാട് കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റ്, ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ. വിളിക്കുക 9847876455. തിരുവനന്തപുരം സ്വർണ്ണപ്പണിക്കാരെ ആവശ്യമുണ്ട്. സ്റ്റോൺ ഡയമണ്ട് വർക്കിൽ പരിചയസമ്പന്നരായ സ്വർണ്ണപ്പണിക്കാരെ ആവശ്യമുണ്ട്. താമസ സൗകര്യവും നല്ല ശമ്പളവും. Ocean Gems and Pearls Diamonds Jewellery, Kowdiar, Thiruvananthapuram. വിളിക്കുക 8138022323, 8138022727. Kakkanad ഫ്ലാറ്റിലേക്ക് ഫുൾ ടൈം കെയർ ടേക്കറെ ആവശ്യമുണ്ട്. പ്രായം 45 മുതൽ 60 വയസ്സ് വരെ. താമസം സൗജന്യം. വിളിക്കുക 8129020777, 8136807766. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.